കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. തെക്കൻ പഴനി എന്നറിയപ്പെടുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കരുണാമയനും സംരക്ഷകനുമായ സർവശക്തനായ വേലായുധസ്വാമിയുടെ അസ്തിത്വത്താൽ സമ്പന്നമാണ്. 3500 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന് 4 ഗോപുരങ്ങളുണ്ട്. അതിന്റെ കിഴക്കേ ഭാഗത്ത് സ്വർണ്ണ കൊടിമരവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹം വൃത്താകൃതിയിലാണ്. കൂടാതെ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ഒരു കൂത്തമ്പലവുമുണ്ട്. മുരുകന്റെ ദിവ്യവാഹനമായി കണക്കാക്കപ്പെടുന്ന മയിലുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അരിപ്പാട് എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ അർത്ഥം നെൽവയലുകളുടെ സ്ഥലം എന്നാണ്. ഹരിപ്പാട് എന്നത് ഹരിഗീതപുരം എന്നതിന്റെ വ്യവഹാരനാമമാണെന്നും ചിലർ പറയുന്നുണ്ട്. ശ്രീ സ്കന്ദനായി ഇവിടെ വിരാജിക്കുന്ന ശ്രീകോവിലിന്റെ അധിപനായ ഭഗവാൻ സുബ്രഹ്മണ്യനാണ്. ഗണപതി, ശ്രീ ദക്ഷിണാമൂർത്തി, ഗോശാലകൃഷ്ണൻ എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ മറ്റ് പ്രതിഷ്ഠകൾ. ഐതിഹ്യമനുസരിച്ച് ഇവിടെയുള്ള ശ്രീ സ്കന്ദന്റെ വിഗ്രഹം വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമനാൽ ആരാധിക്കപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്നു. ഈ വിഗ്രഹം സമീപത്തെ കായംകുളം തടാകത്തിൽ നിമജ്ജനം ചെയ്യപ്പെട്ടുവെന്ന വസ്തുത വെളിപ്പെടുത്തുന്ന ഒരു സ്വപ്നം പ്രദേശവാസികളിൽ ചുരുക്കം ചിലർ കണ്ടതാകുന്നു. അവർ ഈ വിഗ്രഹം തടാകത്തിൽ നിന്ന് വീണ്ടെടുത്ത് ആചാരപരമായി ഹരിപ്പാട് എത്തിച്ചിരുന്നു. മുരുകഭഗവാന്റെ വിഗ്രഹം ഹരിപ്പാട്ടിലേക്കുള്ള ഈ ആചാരപരമായ ഘോഷയാത്രയുടെ സ്മരണയ്ക്കായി എല്ലാ വർഷവും പരമ്പരാഗത പായിപ്പാട് വള്ളംകളി ആഘോഷിക്കുന്നു.
मानत नाही
ചിങ്ങമാസത്തിലെ അത്തം നാളിൽ കൊടികയറി തിരുവോണം നാളിൽ ആറാട്ടായി നടത്തപ്പെടുന്ന 10 ദിവസത്തെ ഉത്സവമാണ് മറ്റൊരു കൊടിയേറ്റുത്സവം. ക്ഷേത്രത്തിലെ മൂർത്തിയെ മഹാവിഷ്ണുവായി സങ്കൽപ്പിച്ചു നടത്തുന്ന ഈ ഉത്സവവും അതിവിശേഷമാണ്. തമിഴ് കലണ്ടറിലെ ആവണി മാസം മലയാള വർഷത്തിലെ ചിങ്ങമാസത്തിന് തുല്യമായതിനാലാണ് ഇത് ആവണി ഉത്സവം എന്നറിയപ്പെടുന്നത്. ധനുമാസത്തിൽ ചതയം നാളിൽ കൊടികയറി തിരുവാതിര നാളിൽ ആറാട്ടായി നടത്തപ്പെടുന്ന 10 ദിവസത്തെ ഉത്സവമാണ് മറ്റൊരു കൊടിയേറ്റുത്സവം. ക്ഷേത്രത്തിലെ മൂർത്തിയെ പരമശിവനായി സങ്കൽപ്പിച്ചാണ് ഈ ഉത്സവം നടത്തപ്പെടുന്നത്. തമിഴ് കലണ്ടറിലെ മാർഗഴി മാസം മലയാള വർഷത്തിലെ ധനുമാസത്തിന് തുല്യമായതിനാലാണ് ഇത് മാർഗഴി ഉത്സവം എന്നറിയപ്പെടുന്നത്.
पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे, बिनती
ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങളായ 3 കൊടിയേറ്റുത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മേടസംക്രമത്തിന് കൊടിയേറി പത്താമുദയത്തിന് ആറാട്ടായി സമാപിക്കുന്ന ചിത്തിര ഉത്സവം. തമിഴ് കലണ്ടറിലെ ചിത്തിരമാസം മലയാള വർഷത്തിലെ മേടമാസത്തിന് തുല്യമായതുകൊണ്ടാണ് ഇത് ചിത്തിര ഉത്സവമായി ആഘോഷിക്കുന്നത്.
बिनती करूं पैया परूं, बिनती
മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹരിപ്പാട് ക്ഷേത്രത്തിൽ രണ്ടിടത്ത് ഗണപതി പ്രതിഷ്ഠകൾ കാണാൻ സാധിക്കും. ഒന്ന് പ്രധാന ശ്രീകോവിലിന്റെ തെക്കുഭാഗത്തും മറ്റേത് ബലിക്കൽപുരയുടെ തെക്കുഭാഗത്തുമായാണ്. ആദ്യത്തെ ഗണപതി പ്രതിഷ്ഠ തെക്കോട്ടും രണ്ടാമത്തെ ഗണപതി പ്രതിഷ്ഠ കിഴക്കോട്ടും ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
मानत नाही रे, पिया को मना, पिया को
പ്രധാന ശ്രീകോവിലിന്റെ തെക്കേ നടയിലെ ഇടനാഴിയിൽ ഗണപതിയോടൊപ്പമാണ് ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠ. ഒരടി മാത്രം ഉയരമുള്ള ചെറിയൊരു ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠ.
നാലമ്പലത്തിന് പുറത്ത് തെക്കു പടിഞ്ഞാറേ മൂലയിൽ പ്രദക്ഷിണ വഴിക്കകത്തു തന്നെ പണികഴിപ്പിച്ചിട്ടുള്ള ചെറിയൊരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. നാലമ്പലത്തിന് പുറത്ത് തെക്കു കിഴക്കേ മൂലയിൽ അടച്ചിട്ട പ്രദക്ഷിണ വഴിയോടെ നിർമ്മിച്ച ശ്രീകോവിലിലാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ. ഗോശാലകൃഷ്ണനായാണ് പ്രതിഷ്ഠയെ സങ്കല്പിക്കുന്നത്. 3 അടി ഉയരം വരുന്ന കൃഷ്ണവിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. തിരുവമ്പാടി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ഉപക്ഷേത്രത്തിലും ഉത്സവകാലത്ത് കൊടിയേറ്റമുണ്ട്. ക്ഷേത്ര മതിലിനു പുറത്ത് തെക്കുഭാഗത്ത് മൂലക്ഷേത്രത്തിനടുത്തുള്ള ആൽത്തറയിലാണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. നാഗരാജാവായി വാസുകി കുടികൊള്ളുന്ന ഈ തറയിൽ സമീപം നാഗേക്ഷി അടക്കമുള്ള പരിവാരങ്ങളുമുണ്ട്.
मानत नाही रे पिया को मना मानत नाही
ക്ഷേത്ര മതിൽക്കെട്ടിനു പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് പെരുംകുളത്തിന്റെ തെക്കേക്കരയിൽ പ്രത്യേകം തീർത്ത തറയിലാണ് കുരുതികാമന്റെ പ്രതിഷ്ഠ. ഇതൊരു ശാക്തേയ ദേവതയാണ്. മഹാദേവന്റെ ഒരു വകഭേദമായാണ് ഇതിനെ കണ്ടുവരുന്നത്.
बिनती करत मैं तो हार गई रे पिया को मनानत नाही रे।
കുരുതികാമന്റെ സമീപമാണ് മറ്റൊരു ശാക്തേയ ദേവതയായ പഞ്ചമി ദേവിയുടെ പ്രതിഷ്ഠ. സപ്തമാതൃക്കളിൽ ഒരാളായ വരാഹിയെയാണ് പഞ്ചമിയായി ആരാധിക്കുന്നത്. ഈ ദേവിക്കും വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഗുരുതി പൂജയൊഴിച്ചു നിർത്തിയാൽ വിശേഷാൽ പൂജകളോ വഴിപാടുകളോ ഇല്ല.
जाओ तो वारी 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 रे बिनती करत मैं तो हार गई रे पिया को।
ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിലുള്ള ഒരു തൂണിലാണ് യക്ഷിയമ്മയുടെ പ്രതിഷ്ഠ. സുന്ദരേക്ഷി രൂപത്തിലാണ് ഇവിടെ യക്ഷിയമ്മ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. കണ്ണാടിയിൽ നോക്കുന്ന ഒരു സ്ത്രീയായാണ് രൂപം. യക്ഷിയമ്മയ്ക്ക് കരിവളയും ചാന്തും നൽകുന്നതും വറപൊടി നേദിക്കുന്നതുമാണ് പ്രധാനം.
मानत नाही रे। र नो।
रे नो रे रे ना ना आ री ना रे नो। पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे। बिनती करते मैं तो हार गई रे, बिनती करते मैं तो हार गई रे, पिया को मैं।